ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ bigg boss സീസണുകളെക്കാൾ വളരെ വ്യത്യസ്തത നിറഞ്ഞതായിരിക്കും ഈ ഒരു bigg boss Malayalam season ഏഴെന്നും പിന്നെ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ ഏഴിന്റെ പണികളാണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ ഏഴിന്റെ പണികൾ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് ആരോപണങ്ങളും വഴക്കും ബഹളവും ഒക്കെ നിറഞ്ഞ സീസൺ തന്നെയാണിത്. മറ്റ് സീസണുകളിലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഈ തുടക്കത്തിൽ തന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുക ഉണ്ടാവുക ഒരു നേരം പോലും മിണ്ടാതിരിക്കാതെ ഭയങ്കരമായിട്ട് അടിയും പിടിയും വഴക്കുകളുമായിട്ട് നിറഞ്ഞ് നിൽക്കുന്ന ഒരു ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ച നടന്നതെന്ന് പറയുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച, അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ പ്രത്യേകിച്ച് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ബഹളം ഉണ്ടാക്കാതിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും വഴക്കുകൾ ഉണ്ടാക്കാതെ മൈൻഡ് ഗെയിമായിട്ട് കളിക്കൂ, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കൂ എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞതാണ്. ലാലേട്ടൻ പോയി ഒരു ദിവസം പോലും കഴിഞ്ഞില്ല, ലാലേട്ടന്റെ ആ ഒരു അവർക്ക് എല്ലാവർക്കും പണിഷ്മെന്റ് കൊടുത്തു, വഴക്ക് കൊടുത്തു, ശകാരിച്ചു, എല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ പോയി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത പ്രശ്നവും bigg boss ഹൗസിനുള്ളിൽ നടന്നു. അത് ആര്യനും anumol ഉം തന്നെ തമ്മിലായിരുന്നു ആദ്യം വഴക്ക് തുടങ്ങിയത്. പിന്നെ പിന്നെ അത് ഇങ്ങനെ റിഫ്ലക്ട് ചെയ്ത് വലിയ വലിയ പ്രശ്നങ്ങളിലായി. പിന്നെ ഷാനവാസും akbar ഉം തമ്മിൽ വലിയ വഴക്കുകളായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസും akbar ഉം ഈ bigg boss ഹൗസിൽ എത്തിയ ആദ്യത്തെ ആഴ്ച തന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും ആയതാണ്. പിന്നെ ആ ഒരു തർക്കങ്ങളും വഴക്കുകളും ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും വലുതായിക്കൊണ്ടേയിരുന്നു. ഈ ഒരു കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പോയതിനു ശേഷവും ആ ഒരു അനുവും ആര്യനും തമ്മിലുള്ള വഴക്ക് ഇങ്ങനെ വലുതായി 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 അവസാനം ഷാനവാസും akbar ഉം തമ്മിൽ ആ ഒരു പ്രശ്നങ്ങൾ കുറച്ചുകൂടി രൂക്ഷമായി. ഈ ശത്രുതോ ശത്രുതയോടെ ഗെയിം കളിച്ച് പോന്നിരുന്ന ഒരു രണ്ടുപേര് തന്നെയായിരുന്നു ഷാനവാസും akbar ഉം ആദ്യം മുതലേ. എന്നാൽ അവരുടെ ആ ഒരു തമ്മിലുള്ള ആ ഒരു വഴക്കും തർക്കവും ഒക്കെ ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വന്നിരുന്നു. പിന്നെ അത് bigg boss വാൺ ചെയ്ത ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യം പറയുകയും ഭാഷാ പ്രയോഗത്തിലേക്കും കയ്യാങ്കളിയിലേക്കും ഒക്കെ എത്താറുള്ള ആ ഒരു തർക്കങ്ങൾ നീറാ നീളാറുള്ള ദിവസങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഇവരുടെ ഒരു വഴക്ക് വലിയ രീതിയിലാണ് bigg boss ഹൗസിനുള്ളിൽ ഒരു ചലനം സൃഷ്ടിച്ചത്. bigg boss അവരെ രണ്ടുപേരെയും കൺഫെഷൻ റൂമിൽ വിളിച്ച് സംസാരിച്ച ശേഷമാണ് ഇരുവരും ആ ഒരു ആ ഒരു സൗമ്യതയിലേക്ക് എത്തിയത് എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റും.
മാത്രമല്ല ഇരുവരും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അക്കൂട്ടത്തില് ഷാനവാസ് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് പറഞ്ഞത് ആദ്യമായി തന്റെ അസുഖ വിവരങ്ങളെ കുറിച്ചാണ് ഷാനവാസ് അക്ബറിനോട് തുറന്നു പറഞ്ഞത്. ഈ bigg boss സീസൺ തുടങ്ങിയ സമയത്ത് ഷാനവാസിന് ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അസുഖമുണ്ടെന്നും പിന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പല ഒരു സംസാരങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നതായിരുന്നു. എന്നാൽ ഇപ്പോ അക്ബറിനോട് തന്നെ തന്റെ ആ ഒരു അസുഖ വിവരത്തെ പറ്റിയും തന്റെ ആ ഒരു വേദനകളെ പറ്റിയും ഒക്കെ ഷാനവാസ് ആദ്യമായിട്ട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഷാനവാസ് പറഞ്ഞത് തനിക്ക് ഒരിക്കൽ ഹാർട്ട് അറ്റാക്ക് വന്നിരുന്നുവെന്നും പത്ത് മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് താൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് എന്നുമാണ് ഷാനവാസ് പറഞ്ഞത്. പലരും എന്നെ പറ്റി പലതും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരും, അത് മനസ്സിൽ വെച്ച് എന്നോട് പെരുമാറരുത് എന്ന് akbar പറഞ്ഞതോടെയാണ് ഷാനവാസ് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് അസുഖ വിവരത്തെക്കുറിച്ച് akbar ഷാനവാസിനോട് ചോദിച്ചത്. ഹാർട്ടിന് എന്താണെന്നുള്ളത് കഥ പറയുമ്പോൾ പറയാം. ഞാൻ ഒരു പത്ത് മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിരുന്നു. പത്ത് മിനിറ്റ് കൂടി ലേറ്റായിരുന്നുവെങ്കിൽ മരിച്ചുപോയേനെ. എന്റെ ഇതേ പ്രായത്തിലുള്ള ഉപ്പ മരിച്ചു പോയത് അറ്റാക്ക് തന്നെയായിരുന്നു. ഉമ്മയും അങ്ങനെ തന്നെയാണ് പോയത്. നാൽപ്പത്തി അഞ്ച് വയസ്സാകാൻ പോവുകയാണ്. മരിക്കുമെന്ന പേടിയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ സ്ട്രെസ് എടുത്ത് ഞാൻ പണി ചെയ്യുമോ? അങ്ങനെയുള്ള പേടിയേ ഇല്ല. ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ വന്നതാണ്. ഉമ്മയായിരുന്നു എന്റെ എല്ലാം. ഇതൊന്നും ഇവിടെ ആരോടും പറയാൻ എനിക്ക് ആഗ്രഹമില്ല. എന്നെ ആ രീതിയിൽ മറ്റുള്ളവർ കാണുന്നതും എനിക്ക് ഇഷ്ടമല്ല. ഉമ്മാടെ കേസ് വന്നാൽ നമ്മൾ ആകെ ഇടങ്ങേറാകും. അടിപൊളിയായി നിങ്ങൾ കളിക്കുന്നില്ലേ, പിന്നെ എന്താ പ്രശ്നം? ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ കട്ടയ്ക്ക് നിൽക്കുന്നില്ലേ എന്ന് akbar ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഉമ്മ പോയാലുള്ള സിറ്റുവേഷൻ എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. വിഷമിപ്പിച്ചെങ്കിൽ സോറി, ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, ഇങ്ങനൊരു സ്ട്രെസ് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു എന്നും എനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് ഷാനവാസിനോട് akbar പറഞ്ഞത്. എന്തായാലും അവരുടെ ആ ഒരു സംസാരവും സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇത്രയും നാളും akbar ഷാനവാസ് ആ ഒരു തർക്കവും പിന്നെ akbar ഇന്റെ ആ ഒരു ഗ്യാങ്ങിനെ പൊട്ടിക്കാനായിട്ട് ഷാനവാസ് ശ്രമിച്ചതും ഒക്കെ ഒരു ഒരുപാട് ചർച്ചകൾക്ക് വഴിവെച്ചതാണ്. എന്നാൽ ഈ ഒരു കാര്യങ്ങൾ കേട്ടപ്പോ അക്ബറിന് പോലും സങ്കടം തോന്നി. എന്നാൽ അതേസമയം ഒരു bigg boss മെറ്റീരിയൽ ആണ് എന്ന് തെളിയിച്ച ഒരു മത്സരാർത്ഥി തന്നെയാണ് ഷാനവാസ്. മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ് ഷാനവാസ് shanavas shanu. മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ് Shanavas Shanu. Malappuram N N S കോളേജിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഷാനവാസിന് അഭിനയത്തോട് ഏറെ താല്പര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ദിലീപ് നായകനായി റിലീസ് ചെയ്ത സ്പീഡ് എന്ന ചിത്രത്തിലൂടെയാണ് ഷാനവാസ് ആദ്യമായി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ശേഷം താളം എന്ന സിനിമയിലും അഭിനയിച്ച ഷാനവാസ് രണ്ടായിരത്തി പത്തിൽ ഇന്ദ്രനീലം എന്ന പരമ്പരയിലൂടെ മിനിസ്ക്രീനിലെത്തി. നടി നിത്യദാസിനൊപ്പമായിരുന്നു തുടക്കം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയൽ കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന വില്ലൻ വേഷം ഷാനവാസിന്റെ കരിയർ മാറ്റിമറിച്ചു. നെഗറ്റീവ് റോളാണെങ്കിലും ഷാനവാസിന്റെ മുഖം പ്രേക്ഷകരുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാൻ ഈ കഥാപാത്രത്തിന് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ സംപ്രേഷണം ചെയ്തിരുന്ന സീത എന്ന സീരിയലിലെ ഇന്ദ്രൻ എന്ന വേഷം വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടു. അതും നടനായി തന്നെയായിരുന്നു ഷാനവാസിനെ തേടിയെത്തിയത്. നടി സ്വാസികയുമായുള്ള ഷാനവാസിന്റെ കെമിസ്ട്രിയും ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഈ കോംബോയ്ക്ക് പ്രത്യേക ഫാൻ ബേസും ഉണ്ടായി. യുവ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. സോഷ്യൽ മീഡിയകളിൽ ഈ ജോഡിയെ സീതേന്ദ്രിയം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പോലീസ് ജൂനിയർ എന്ന മലയാള ചിത്രത്തിലൂടെ നായക കഥാപാത്രമായും അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. അല്ലിയാമ്പൽ, താമരത്തുമ്പി എന്നീ ടെലിവിഷൻ പരമ്പരകളിൽ ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ട്. സിനിമയ്ക്കും സീരിയലിനും പുറമെ വിവിധ ടി വി ഷോകളിലും ഷാനവാസ് എത്തിയിട്ടുണ്ട്. മിനിസ്ക്രീനിലൂടെ വൻ ആരാധക വൃന്ദം സ്വന്തമാക്കിയ താരമാണ് shanavas shanu. ആ Shanavas Shanu Bigg Boss Malayalam season ഏഴിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വോട്ടിന്റെ കാര്യത്തിൽ ഷാനവാസിന് ഭയമുണ്ടാകാൻ സാധ്യതയില്ല. ഫിസിക്കലിയും മെന്റലിയും സ്ട്രോങ് ആയ വ്യക്തിയാണ് ഷാനവാസ്. ടാസ്കുകളെല്ലാം അതിഗംഭീരമായി തന്നെ തന്നെ ഷാനവാസ് ചെയ്യാറുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വഴക്കുകളാണ് ഹൗസിൽ നടന്നത്. സീസൺ ഏഴിൽ അരങ്ങേറിയ നാടകീയ രംഗങ്ങളിൽ വിമർശനം കടുക്കുകയാണ്. ആര്യനും ജിസേലിനെയും എതിരെയാണ് anumol ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനുമോളിന്റെ ഈ ഒരു ആരോപണം തന്നെയാണ് ജിസേലിനും ആര്യനും എതിരെയുള്ള അനുമോളിന്റെ ഈ ഒരു ആരോപണം സോഷ്യൽ മീഡിയയിൽ പോലും ചർച്ചയായി മാറിയിരിക്കുകയാണ്. അകത്തും പുറത്തും ചർച്ചയായി മാറുമ്പോൾ പലരും അനുമോളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ആര്യനും ജിസേലിനെയും താൻ മോശമായ സാഹചര്യത്തിൽ കണ്ടുവെന്നും ഇരുവരും പുതപ്പിനടിയിൽ ഉമ്മ വെച്ചുവെന്നുമാണ് അനു ആരോപിച്ചത്. വൈൽഡ് കാർഡായി എത്തിയ മസ്താനിയായിരുന്നു വിവാദത്തിന് തിരികൊളുത്തിവിട്ടത്. ആരോപണത്തിനെതിരെ ജിസേലും ആര്യനും രംഗത്തെത്തുകയും കടുത്ത ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു. ശുദ്ധ അസംബന്ധമാണ് അനു പറയുന്നത് എന്നാണ് ഇരുവരും പ്രതികരിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസമുണ്ടായ പൊട്ടിത്തെറിയിൽ കടുത്ത നിരാശയും വിമർശനവുമാണ് bigg boss ആരാധകർ ഉയർത്തുന്നത്. ഇത്രയും സദാചാരവാദികളായ മത്സരാർത്ഥികളെ ഒരു സീസണിൽ പോലും കണ്ടിട്ടില്ല എന്ന് ആരാധകർ കുറ്റപ്പെടുത്തുന്നുണ്ട്. വിഷയത്തിൽ ഉടൻ തന്നെ അവതാരകനായ മോഹൻലാൽ തീർപ്പ് കൽപ്പിക്കണം എന്നാണ് ചിലർ പറയുന്നത്. ഈ വീക്കെൻഡ് ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായും ഈ വിഷയം ചോദിക്കണം. അകത്തുള്ളവരും വൈൽഡ് കാർഡുകളും എല്ലാവരും കൂട്ടം കൂടി ജിസേലിനെ സ്ലട്ട് ഷെയ്മിംഗ് ചെയ്യുന്നു.
ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? ഒരു പെണ്ണിന്റെ ലൈഫ് വെച്ചിട്ടാണ് എല്ലാവരും ചീപ്പ് ഗെയിം കളിക്കുന്നത്. കുറച്ചുപേര് ഡിമോൺസ്ട്രേറ്റ് ചെയ്യുന്നു, അത് കാണാൻ വേറെ കുറച്ചുപേര് കൂടി നിൽക്കുന്നു. ഒരു ആണും പെണ്ണും ഒരുമിച്ച് നടന്നാലോ ഇരുന്നാലോ കണ്ടു നിൽക്കുന്നവർക്ക് എന്താണ് കുഴപ്പം? അഥവാ അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. ഇതൊക്കെ ടി വിയിൽ എയർ ചെയ്യുമ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്തായിരിക്കുമെന്ന് ഇവർക്കൊന്നും ഒരു ചിന്തയുമില്ലേ? ആരും ഒന്നും കണ്ടിട്ടില്ല. എല്ലാവരും ഓരോരോ ഊഹാപോഹങ്ങൾ മാത്രം വെച്ച് ഓരോ കഥ മെനഞ്ഞ് ഒരു സ്ത്രീയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ തീർച്ചയായും ഇക്കാര്യം ചോദ്യം ചെയ്യണം. ജിസേലിന് ഇന്ന് എല്ലാവരുടെയും മുന്നിൽ മുന്നിൽ വെച്ചുണ്ടായ അപമാനം ഒരു സ്ത്രീ എന്ന നിലയിൽ ആർക്കും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കൂട്ടം കൂടി ഒരു സ്ത്രീയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുന്നത് അങ്ങേയറ്റം കാടത്തവും ഹീനവുമായ പ്രവൃത്തി തന്നെയാണ്. ഇത്തരം സദാചാര ആൾക്കൂട്ട വിചാരണകൾ പണ്ട് രാജഭരണകാലത്ത് നടന്നിരുന്ന പരിപാടിയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇപ്പോഴും ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്നത് തെണ്ടിത്തരമാണ്. വീണ്ടും പറയുന്നു, ഈ വിഷയം അവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു എന്നാണ് ഒരാൾ ചൂണ്ടിക്കാട്ടിയത്. മറ്റൊരു വിമർശനം ഇങ്ങനെയായിരുന്നു: എന്തൊരു മോശം സ്ത്രീയാണ് ഇവളൊക്കെ, വല്ല സ്റ്റാർ മാജിക്കിലും കിടക്കേണ്ട ഇതിനെയൊക്കെ ബിഗ് ബോസിൽ കൊണ്ടുവന്നവരെ പറഞ്ഞാൽ മതി. രണ്ടുപേർ തമ്മിൽ രണ്ടുപേർ തമ്മിലുള്ള പേഴ്സണൽ കാര്യം ഏറ്റവും മോശം രീതിയിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി ജനങ്ങളോട് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവളൊക്കെ പുറത്ത് എന്തൊരു ഊളയായിരിക്കും. എല്ലാവരും തങ്കച്ചൻ വിതുരയെ പോലെയാണെന്ന അനുമോളുടെ വിചാരം. മലയാളി പ്രേക്ഷകരുടെ ഒരു സ്വഭാവം വെച്ച് ജിസൈലിനെ പോലെ മോഡേൺ ആയ മോഡലിനെ ഇഷ്ടമാകില്ല എന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് നിരന്തരം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും ആരോപണങ്ങളും അനു ഉന്നയിക്കുന്നത് എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ജിസേലും ആര്യനും ഇല്ലെങ്കിൽ അനുമോൾക്ക് വേറെ കണ്ടന്റ് ഇല്ല. ഇത്രയും നിഷ് നികൃഷ്ട ജന്തു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ വേറെ ഉണ്ടായിട്ടില്ല. പി ആറും കുറെ സീരിയൽ ഫാൻസും കാരണം ഇവളുടെ പാവകളിക്ക് വോട്ട് കിട്ടുമായിരിക്കും. പക്ഷേ ഈ ഷോയെ ഇഷ്ടപ്പെടുന്ന ഒരു മൈനോറിറ്റി ഉണ്ട്. അവർക്ക് അനുമോളെ പോലെ അട്ടർ ഫേക്കും ടോക്സിക്കുമായ മത്സരാർത്ഥികളെ ഇഷ്ടപ്പെടാൻ സാധിക്കില്ല. ആര്യന് ഹേറ്റേഴ്സ് കൂടുതലായതുകൊണ്ട് ഇത് വെളുപ്പിക്കപ്പെടുമായിരിക്കുമെന്ന് കരുതി അനുമോൾക്ക് മറ്റൊരാളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ അനുവാദമില്ല. നിങ്ങളാണ് ആര്യന്റെ സ്ഥാനത്തെന്ന് വെറുതെ ചിന്തിച്ചു നോക്കിയാൽ മതി. മോഹൻലാൽ വന്നിട്ടും കാര്യമില്ല. ഈ ഷോയ്ക്ക് താൻ കാരണമാണ് റേറ്റിംഗ് ഉണ്ടാകുന്നത് എന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന അനുമോളെ ഏഷ്യാനെറ്റ് സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. വിവരമുള്ളവർ ചിന്തിക്കൂ, ഈ സ്ത്രീ ഒരു സോഷ്യോപാത്താണ്, അവളെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നാണ് ചില പോസ്റ്റുകളിൽ പറയുന്നത്. എന്തായാലും ആദ്യ ദിവസം തന്നെ അനുമോളെ എല്ലാവരും ടാർഗറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അനുവിനോട് പ്രശ്നങ്ങളുണ്ടാക്കി. ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും അനുവിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചിരുന്നത്. എല്ലാവരും അനുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുമ്പോഴും അകത്ത് ഒരുപാട് പേര് എല്ലാവരും അനുവിനെ ടാർഗറ്റ് ചെയ്ത് കുറ്റപ്പെടുത്തി ആ ഒരു bigg boss ഹൗസിൽ നിന്നും പുറത്താക്കാനായിട്ട് ശ്രമിക്കുമ്പോഴും പുറത്ത് അനുവിന് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നത്തോടു കൂടി തന്നെ പല ആളുകളും അനുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ലാലേട്ടൻ വന്ന് തെളിയിച്ചാൽ മാത്രമേ ഇനി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അനുവിന് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ എന്നാണ് കരുതുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. നന്ദി.